ബി ജെ പിക്കെതിരെയും മോദി സർക്കാരിനെതിരെയും നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ് ശിവസേന യു ബി ടി നേതാവ് uddhav thackeray. ഇപ്പോഴിതാ ബി ജെ പിക്കെതിരെ താക്കറെയെ കൂടാതെ ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും. മുസ്ലിമുകൾക്ക് ശേഷം മോദിയുടെ അടുത്ത ലക്ഷ്യം ക്രൈസ്തവ സമൂഹമാണെന്നാണ് ഈ നേതാക്കൾ തങ്ങളുടെ പ്രസ്താവനകളിലൂടെ വ്യക്തമാക്കുന്നത്. നീണ്ട പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ വഖഫ് ബില്ലിനു ശേഷം ക്രിസ്ത്യാനികളുടെയും ജൈനമതക്കാരുടെയും ബുദ്ധമതക്കാരുടെയും മണ്ണിലാണ് ബി ജെ പിയുടെ കണ്ണെന്നാണ് ശിവസേന യു ബി ടി നേതാവ് ഉദ്ധവ് താക്കറെയുടെ പുതിയ പരാമർശം. പാർട്ടിയുടെ വ്യവസായ സുഹൃത്തുക്കൾക്കായി എല്ലാ സമുദായങ്ങളുടെയും ഭൂമി പിടിച്ചെടുക്കുക എന്നതാണ് ദേശീയ പാർട്ടിയുടെ ഏക അജണ്ടയെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ I T communication വിഭാഗമായ ശിവസാഞ്ചർ സേനയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിനിടെ ഭൂമി പിടിച്ചെടുക്കാൻ ബി ജെ പി വഖഫ് നിയമം ദുരുപയോഗം ചെയ്തുവെന്നാണ് മഹാരാഷ്ട്ര കോൺഗ്രസ് പ്രസിഡന്റ് ഹർഷവർദ്ധൻ സപ്കാൽ ആരോപിക്കുന്നത്. ഭൂമി പിടിച്ചെടുക്കുന്നതിനായി ബി ജെ പി ഇപ്പോൾ വഖഫ് ബില്ല് ദുരുപയോഗം ചെയ്യുകയാണ് എന്നും എന്നാൽ അവരുടെ യഥാർത്ഥ ലക്ഷ്യം കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വൻ സ്വർണ്ണശേഖരമാണ് എന്നുമായിരുന്നു ഹർഷവർദ്ധൻ ആരോപിച്ചത്. എന്നാൽ മുസ്ലിമുകൾക്ക് ശേഷം ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യം ക്രിസ്ത്യാനികളാണെന്നാണ് N C P Sharad Pawar വിഭാഗം നേതാവ് ജിതേന്ദ്ര ആവദിന്റെ ആരോപണം. രാജ്യത്തെ ഏറ്റവും വലിയ ഭൂവുടമസ്ഥർ വഖഫ് ബോർഡല്ല, മറിച്ച് ഇന്ത്യയിലെ കത്തോലിക്ക സഭയാണെന്ന ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ ഒരു ലേഖനം പറയുന്നതായാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം അധികാരത്തിൽ മൂന്നാം തവണയും ബി ജെ പി എത്തിയെങ്കിലും ദക്ഷിണേന്ത്യയിൽ ബി ജെ പി ഇപ്പോഴും അധികാരത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന സ്ഥിതി തുടരുകയാണ്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളും അടവും തന്ത്രങ്ങളുമൊക്കെ പയറ്റിയെങ്കിലും ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ഇവിടങ്ങളിൽ കാര്യമായ വളർച്ച ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഹൈന്ദവ ജനതക്കൊപ്പം മുസ്ലിം മതവിശ്വാസികളും ക്രിസ്തീയ വിശ്വാസികളും ജനസംഖ്യയിൽ വലിയ തോതിലുണ്ട് എന്നത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇക്കാര്യം തിരിച്ചറിയാവുന്ന ബി ജെ പി നേതൃത്വം ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ഒപ്പം നിർത്താനുള്ള പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഇതിലൊന്നും വിജയം കണ്ടില്ല. എന്നാൽ കേരളത്തിൽ മുനമ്പത്തെ വഖഫ് വിഷയത്തിൽ പ്രതിപക്ഷവും സംസ്ഥാന സർക്കാരും വ്യക്തമായ ഒരു നിലപാട് സ്വീകരിക്കാതിരുന്നപ്പോൾ അവിടെ വ്യക്തമായ നിലപാട് കൈക്കൊണ്ടത് ബി ജെ പി ആയിരുന്നു. മാത്രമല്ല, അന്ന് സമരഭൂവിൽ നിന്ന് തന്നെ സമരക്കാരിൽ കുറച്ചുപേർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ രാജ്യത്ത് കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ വലിയ തോതിൽ അക്രമങ്ങൾ ഉണ്ടായിരുന്നു. അതും ഇക്കഴിഞ്ഞ സമീപ ദിവസങ്ങളിലായി. ദേശീയവ്യാപകമായി ക്രൈസ്തവ സമൂഹത്തിനെതിരെയും പുരോഹിതന്മാർക്കെതിരെയും ഉയർന്നു വന്ന ആക്രമണങ്ങളും ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ക്രൈസ്തവ വിരുദ്ധ നയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളത്തിൽ ബി ജെ പിക്കുള്ള ഒരു പിടിക്കുകൂടി തിരിച്ചടിയാവുകയാണ്. ജബൽപൂരിൽ വൈദികർക്കെതിരെയുണ്ടായ ആക്രമണത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജ് നടത്തിയ പ്രസ്താവനയും കൂടാതെ സുരേഷ് ഗോപിയുടെ പ്രവർത്തികളും ബി ജെ പിക്ക് ചെറിയ തോതിലും തിരിച്ചടിയായിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂവുടമ കത്തോലിക്ക സഭയാണ് എന്ന് ചൂണ്ടിക്കാട്ടി ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ശശാങ്ക് കുമാർ ദ്വിവേദി എഴുതിയ ലേഖനവും കൂടാതെ തുടരെയുള്ള ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന ആക്രമണവും വിശ്വാസികൾക്കിടയിലുള്ള ബി ജെ പിയുടെ വിശ്വാസ്യത തകർക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ വിശ്വാസ്യത ഉയർന്നോ തകർന്നോ എന്നുള്ള കാര്യങ്ങൾ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അറിയാമെങ്കിലും ഈ നേതാക്കൾ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യം ക്രൈസ്തവരാണോ എന്ന് തോന്നിപ്പിക്കുന്ന പ്രവർത്തികളാണ് സമീപ ദിവസങ്ങളിലായി രാജ്യവ്യാപകമായി നടക്കുന്നത്.